മറ്റന്നാൾ അരങ്ങേറുന്ന കേരളോത്സവമാണ് അവരുടെ ലക്ഷ്യമെന്ന് ഈ മാപ്പിൽ നിന്ന് ക്ലിയർ ആയി കഴിഞ്ഞു. VVIPകളും ഫോറിൻ ഡെലിഗേറ്റ്സും പങ്കെടുക്കുന്ന ആ ഫംഗ്ഷനിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ബോംബ് ബ്ലാസ്റ്റാണ് മിഷൻ 2009.
ടൈറ്റ് സെക്യൂരിറ്റിയാണ് ഞങ്ങൾ കേരളോത്സവത്തിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആര് വിചാരിച്ചാലും അത് ബ്രേക്ക് ചെയ്യാനാവില്ല.
മുംബൈ സംഭവത്തിന് രണ്ടാഴ്ച മുൻപ് തന്നെ ഞങ്ങൾ ഇൻഫർമേഷൻ തന്നതാ. അവിടുത്തെ പോലീസ് അധികാരികളും സാറിന്റെ ഇതേ ഭാഷയിലാ പ്രതികരിച്ചത്. ഞങ്ങളുടെ സെക്യൂരിറ്റി ആര് വിചാരിച്ചാലും ബ്രേക്ക് ചെയ്യാനാവില്ല എന്ന്. ഒരു ദുരന്തം നടക്കുന്നവരെ ഉള്ളൂ സാർ ഈ ആത്മവിശ്വാസമൊക്കെ.
മിസ്റ്റർ ജീവൻ ഐസക് തന്നെ പറയൂ, എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്?
കേരളോത്സവത്തിന് ക്ഷണിക്കപ്പെട്ട മുഴുവൻ അതിഥികളുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. VIPകൾ ആരൊക്കെയാണ്, അവർക്ക് കൂട്ടുവരുന്ന ആരാണ് എന്ന് കൃത്യമായിട്ട് അറിയണം. പോലീസ് അറിയാതെ ഒരു ഈച്ച പോലും കേരളോത്സവത്തിന്റെ വേദിയിലേക്ക് പ്രവേശിക്കരുത്. ഇതിനൊക്കെ ഉപരിയായി ഈ വ്യാജ പാസ്പോർട്ടുകൾ അവർക്ക് നിർമ്മിച്ചു നൽകിയ ഏജന്റിനെ കണ്ടെത്തണം.
ജാവേദ് ഇബ്രാഹിമിന് എന്തിനാ സന്ദീപ് സുബ്രഹ്മണ്യം എന്ന ഹിന്ദു പേരിൽ ഒരു പാസ്പോർട്ട്?
കറക്റ്റ്. അതിലെന്തോ പ്ലാനിംഗ് ഉണ്ട്. സലീം മുബാറക്കും അബ്ദുൽ സത്താറും കൊല്ലപ്പെട്ടത് എബ്രാഹിമിന്റെ ഏരിയയിലല്ലേ? അവിടെ എവിടെയോ ഉണ്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ.
സന്ദീപേട്ടാ, എങ്ങോട്ടാ എങ്ങോട്ടാ ഈ ഒളിച്ചോട്ടം?
ആ, ഒളിച്ചോട്ടോ?
അതെ, എന്നിൽ നിന്ന് ഒളിച്ചോടുവാ.
ഞാൻ എന്തിനു കുട്ടീന്ന് ഒളിച്ചോടണം? മറ്റന്നാ കേരളോത്സവം, അതോടെ തീരുമല്ല.
പറ, എല്ലാം തീരുമോ? പറ.
ഗംഗയ്ക്ക് ഇപ്പം എന്താ വേണ്ടത്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ശരി, സംസാരിച്ചോളൂ, ഞാൻ കേൾക്കാം.
ഞാൻ മുമ്പേ ഒരിക്കൽ ചോദിച്ചില്ലേ അമ്പലത്തിലെ ഉത്സവത്തിന് എൻ്റെ ഒപ്പം തുണ വരുമോന്ന്? വരുമോ എൻ്റെ ഒപ്പം ദേവിയുടെ അടുത്തേക്ക്?
ഹലോ.
सतार के मरने की बात भी हमारे प्लान में कोई बदलाव नहीं, समझा?
ഓക്കെ,
हम यहां पहुंच गए हैं, तू जल्दी आ जा।
ठीक है।
പോകാം.
എവിടെ?
ഷോ, ഇതിന്റെ കാര്യം അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോ നാക്കെടുത്തല്ലേ ഉള്ളൂ.
സോറി സോറി ഗംഗ, എനിക്ക് അത്യാവശ്യമായിട്ട് മറ്റൊരിടത്ത് പോകണം.
ये तो अच्छा हुआ कि पुलिस की हाथों पकड़ने से पहले सतार ने खुदकुशी कर ली है ना?
ആ, ഏ അച്ഛാ ഹുവാ.
एक बात याद रखना, यहां भी पुलिस किसी भी वक्त पहुंच सकता है। केरलोत्सव का दिन बहुत बंदोबस्त होगा। अगर तू पकड़ जाने का कोई शक होगा तो बम उसी समय उड़ा देना। परसों का दिन जब बम फटेगा उस समय हमारा सुसाइड बॉम्बर्स केरल का हर जगह में होगा। <laughs> परसों का दिन केरल के लिए कयामत का दिन होगा। <laughs>
കേരളോത്സവത്തിന്റെ സുരക്ഷാ ക്രമീകരണത്തിന് വേണ്ടി നടക്കുന്ന ചെക്കിങ്ങാ. പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന എല്ലാവരും ഒന്ന് വിളിക്കേ.
അത് ഉച്ച കഴിഞ്ഞാൽ ഫൈനൽ റിഹേഴ്സൽ വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തൂ.
ഓക്കെ, ഒരു കാര്യം ചെയ്യൂ, പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഫോട്ടോസും ബയോഡാറ്റയും സ്റ്റേഷനിൽ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്താൽ മതി. അതും എത്രയും പെട്ടെന്ന്.
ശരി.
ഓക്കെ.
മോളെ, എന്തായാലും എല്ലാവരുടെയും പ്രിന്റ് ഔട്ട് എടുത്ത് മോമാലി ഏൽപ്പിക്ക്. ഇനി അതുകൊണ്ട് സുരക്ഷ പാളണ്ട.
അതെ.
ഓരോ ജോലി വരുന്ന വഴി കണ്ടില്ലേ? ഇനി ഈ ഫോട്ടോസ് എല്ലാം പ്രിന്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം. ഡ്രസ് റിഹേഴ്സലിന് സമയം അടുത്ത് വരികയാണ്.
ഗംഗ പൊയ്ക്കോളൂ, ഞാൻ ചെയ്തോളാം ഇതൊക്കെ.
ആ, അതെന്താ ഇയാൾക്ക് റിഹേഴ്സലൊന്നും ഇല്ലേ?
അല്ല, ഈ കളരിപ്പയറ്റിന് ഒരുപാട് ഡ്രസ്സിംഗ് ഒന്നും വേണ്ടല്ലോ. പക്ഷെ ഗംഗയ്ക്ക് അങ്ങനെയല്ലോ. ചെല്ല് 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 ചെല്ല്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം.
അല്ല, അത് ഞാൻ
ഗംഗ പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞില്ലേ. ചെല്ലേ.
ശരി.
പ്രിയമാനസ നീ വാവാ പ്രേമമോഹന ദേവാവാതിലു തുറന്നു നിൻ വരവും കാത്തിരിപ്പൂ ഞാൻ. പ്രിയമാനസ നീ വാവാ പ്രേമമോഹന ദേവാവാതിലു തുറന്നു നിൻ വരവും കാത്തിരിപ്പൂ ഞാൻ. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം.
നില്ലടാ നില്ലടാ നീയല്ലോ പണ്ടന്റെ, നില്ലടാ നില്ലടാ നീയല്ലോ പണ്ടന്റെ, വല്ലഭ തന്നെ വസ്ത്രം പറിച്ചതും, വല്ലഭ തന്നെ വസ്ത്രം പറിച്ചതും, വല്ലാത്തനുദ്യുതം ഉണ്ടാക്കി വച്ചതും, വല്ലാത്തനുദ്യുതം ഉണ്ടാക്കി വച്ചതും എല്ലാം നിനച്ചിന്നു കൊല്ലാതയച്ചിടാം. ആ.
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർക്കാലെ പുറപ്പെടാം. അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം.
ഏയ് വേണ്ട, എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല. വാ പോ.
വെറുതെ വന്ന് തൊഴുതിട്ട് പോകാൻ സന്ദീപേട്ടനെ കൂട്ടുവിളിച്ചതല്ല ഞാൻ.
പിന്നെ
എന്റെ മനസ്സിൽ എന്താണെന്ന് സന്ദീപേട്ടന് നന്നായിട്ടറിയാം. എന്നിട്ടും നടിക്കുകയാണ് എൻ്റെ മുന്നിൽ. ദേവിയുടെ നടയിൽ പൂജിച്ച ചരടാ. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കയ്യിൽ ഇത് കെട്ടിയാ പിന്നെ അവരെ പിരിക്കാൻ ആർക്കും കഴിയില്ലെന്നാ.
വേണ്ട
അതെന്താ?
വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അത്ര തന്നെ.
എനിക്ക് സന്ദീപിനോട് സംസാരിക്കാനുണ്ട്. വരൂ. എനിക്കെന്താ പറയാനുള്ളതെന്ന് സന്ദീപിന് മനസ്സിലായി കാണും. ഗംഗയുടെ 8-ാമത്തെ വയസ്സിൽ അവളുടെ അമ്മ പോയതാ. പിന്നെ അവളായി ഇവിടുത്തെ അമ്മ, ഈ വീടിൻ്റെയും സ്ഥാപനത്തിൻ്റെയും എല്ലാം. ഒരു കാര്യത്തിലും എനിക്കവളെ എതിർക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോ വിവാഹത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അവൾ കണ്ടെത്തിയ പയ്യൻ എനിക്കും പ്രിയപ്പെട്ടവനാണ്.
ഇനി മനസ്സ് തുറക്കേണ്ടത് താനാണ്.
ഞാൻ എന്ത് പറയാൻ?
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം തനി നാടൻ ഭാഷയിൽ അങ്ങോട്ട് പറയാം. പൊട്ടന്മാരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷെ പൊട്ടം കളിക്കുന്നവര് അതിബുദ്ധിമാന്മാരാ, തന്നെ പോലെ.
അതിബുദ്ധിയല്ല, എൻ്റെ സാഹചര്യങ്ങൾ.
അറിയാം, തൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം. സ്വന്തമായി വരുമാനമില്ല, ഒക്കെ മനസ്സിലാക്കിയിട്ടാ എൻ്റെ മകളെ തൻ്റെ കൈ പിടിച്ചേൽപ്പിക്കാൻ ഞാൻ തയ്യാറാവുന്നത്. പിന്നെ സ്വന്തം കാലിൽ നിന്നിട്ടേ വിവാഹം കഴിക്കുമെന്ന് വല്ല പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ ചുമതലയും ഞാൻ തന്നെ ഏൽപ്പിക്കാം. ഇനി അതൊന്നുമല്ല, ഒഴിവാക്കാൻ വയ്യാത്ത വേറെ ഏതെങ്കിലും ബന്ധം മനസ്സിലുണ്ടെങ്കിൽ അതും തുറന്നു പറയാം.
സാർ.
സാറല്ല, അച്ഛൻ അച്ഛനാണ്. ഞങ്ങളൊക്കെ തന്നോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോ താൻ എങ്ങോട്ടായി പോണേ?
വേണ്ട
ആ
വേണ്ട, എന്നോട് ആരും അടുക്കണ്ട, എനിക്കാരെ സ്നേഹിക്കാൻ കഴിയില്ല.
സന്ദീപ്.
അല്ല, ഞാൻ സന്ദീപല്ല, ജാവേദ്, ജാവേദ് ഇബ്രാഹിം. നേരത്തെ പറഞ്ഞല്ലോ എന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ അറിയാന്ന്. നിങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല, ഒന്നും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട വാപ്പ പാകിസ്ഥാൻ ചാരനാന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മാനെയും പെങ്ങളെയും നാട്ടുകാർ കല്ലെറിഞ്ഞോടിച്ചപ്പോ എനിക്കന്ന് 5 വയസ്സാ. പറക്കമുറ്റാത്ത മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി എൻ്റെ ഉമ്മാന്റെ മാനത്തിന് വില പറഞ്ഞ ആളുകൾ എത്തിയപ്പോ മുലകുടി മാറാത്ത എൻ്റെ പെങ്ങളെ എൻ്റെ ഒപ്പം ഉറക്കി കിടത്തിയിട്ട് എൻ്റെ ഉമ്മ പോയി. എന്നേക്കുമായി. ഞങ്ങളെ ഈ ഭൂമിയിൽ അനാഥമാക്കിയിട്ട് പോയ അവരോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. തെരുവ് തെണ്ടികളെന്ന് വിളിപ്പേര് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും വേശ്യയുടെ മക്കളെന്ന് വിളിപ്പിച്ചില്ലല്ലോ അവര്. പിന്നെ ഒരു നല്ല മനസ്സിന്റെ കാരുണ്യം പടച്ചോൻ ഞങ്ങൾക്കായി കാത്തുവച്ചിരുന്നു. ഞങ്ങളെ തേടി എളയപ്പ എത്തി. എല്ലാവരുടെയും എതിർപ്പിനെ അവഗണിച്ച് ഞങ്ങളെ വളർത്തി പഠിപ്പിച്ചു. പക്ഷേ ഓർമ്മയുണ്ടാവും, കോയമ്പത്തൂർ സ്ഫോടനത്തിന്റെ പിറ്റേന്നാൾ പത്രത്തിലൊക്കെ വലിയ പ്രാധാന്യത്തോടെ അടിച്ചു വന്നൊരു ഫോട്ടോ. വർഗീയ ലഹളക്കിടയിൽ കൊല്ലപ്പെട്ട അനിയത്തിയുടെ മൃതദേഹം കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു 15-കാരന്റെ ചിത്രം. അത് ഞാനായിരുന്നു.
Hindu മുസ്ലിം ലഹളക്കിടയിൽ സ്കൂള് വിട്ടു വരികയായിരുന്ന എന്റെ ജമീലെ വെട്ടിക്കീറിയത് തലയിൽ തട്ടമിട്ട് പോയ കുറ്റത്തിന്. പത്രങ്ങളുടെ ആഘോഷം കഴിഞ്ഞപ്പോ മറ്റു ചിലരെത്തി. 15 വയസ്സുകാരന്റെ മനസ്സിൽ വീണ കനൽ ആളിക്കത്തിക്കാൻ. കൊല്ലണം, ഇസ്ലാമിന്റെ ശത്രുക്കളെ ഒന്നൊന്നായി തീർക്കണം. സ്വന്തം ജീവൻ കൊടുത്തും ഹിന്ദുസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കണം. പിന്നെ അതിനുള്ള പരിശീലനങ്ങൾ, ആയുധങ്ങൾ, പണം. കൊല്ലാനാ കൊല്ലാനാ ഞാൻ വന്നത്, Keralolsavam തകർക്കാൻ. എന്നെയാ അവർ ചുമതലപ്പെടുത്തിയത്. പക്ഷെ ആരെയും കൊല്ലാൻ എനിക്ക് കഴിയില്ല. എനിക്ക് വയ്യ, വയ്യ. ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കണ്ടപ്പോ, നിങ്ങളുടെയൊക്കെ നല്ല മനസ്സ് തൊട്ടറിഞ്ഞപ്പോ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് വിധിച്ച കർമ്മം ഇതാണെങ്കിൽ അതെന്റെ ദൈവമല്ല, അല്ല. സാറിനെ പോലീസിൽ ഏൽപ്പിക്കണം. ജയിലിനുള്ളിലായാലും എനിക്ക് ജീവിക്കണം. ജീവിതത്തോട് എനിക്കിപ്പോ അത്രയ്ക്ക് ആർത്തിയാ. ആയുഷ്കാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വന്നാലും എനിക്കിവിടുത്തെ നല്ല ഓർമ്മകൾ മതി ജീവിക്കാൻ.
ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാനിപ്പം ചെയ്യേണ്ടത് പോലീസിനെ വിവരം അറിയിക്കുകയാണ്. പക്ഷേ പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. നിന്റെ ഈ തിരിച്ചറിവിനെ ഞാൻ അങ്ങനെ കണക്കുകൂട്ടുക. നിന്റെ ദൈവം നിനക്ക് വിധിച്ചിരിക്കുന്ന കർമ്മം സ്നേഹമാണ്, അക്രമമല്ല. നിരപരാധികളെ കൊന്നൊടുക്കാൻ ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. നിന്നെ ഞാൻ സഹായിക്കും. ഒരാളും തിരിച്ചറിയാത്ത സ്ഥലത്ത് നിന്നെ ഞാൻ സുരക്ഷിതമായിട്ട് താമസിപ്പിക്കും.
വേണ്ട സാർ, അവർ നിങ്ങളെയും കൊല്ലും. എന്റെ പിന്നിലുള്ളൊരു ശക്തി സാറിന് അറിയാഞ്ഞിട്ടാ.
അച്ഛൻ്റെ സ്ഥാനത്തുനിന്ന് പറയുക, നീ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഇവിടുന്ന് പോണം. എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം. 2-3 വർഷം കഴിയുമ്പോൾ ജാവേദിനെ എല്ലാവരും മറക്കും. അന്ന് നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. തൽക്കാലം ഗംഗ ഇതൊന്നും അറിയണ്ട. നിനക്ക് അത്യാവശ്യമായി പോകേണ്ടി വന്നു എന്ന് ഞാൻ അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചോളാം.
എത്ര നാൾ വേണമെങ്കിലും നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാ. കാരണം നിന്നെ ഞങ്ങൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. ആ, പോകാൻ തയ്യാറായിക്കോളൂ. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുമ്പേ നീ ഇവിടുന്ന് രക്ഷപ്പെടണം. ആ.